Hi guys, welcome back to Mad Dreams. അപ്പോൾ ഇന്ന് നമുക്കൊരു Anchoring വർക്ക് ഉണ്ടായിരുന്നു. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ അണിഞ്ഞൊരുങ്ങി പോണത്. സംഭവം നല്ല അടിപൊളി മഴയുള്ള ദിവസമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഓൾറെഡി പള്ളിയിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ പ്രോഗ്രാം ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടുത്തെ ഹാളിലായിരുന്നു പ്രോഗ്രാം. ഇത് ഒരു ബാപ്റ്റിസം ആയിരുന്നു. ഇതായിരുന്നു നമ്മുടെ ബേബി. അവരുടെ ഈ സ്റ്റേജും സംഭവമൊക്കെ സെറ്റായിരുന്നു കേട്ടോ. സിമ്പിളായിട്ടുള്ള പരിപാടിയായിരുന്നു. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ അടിപൊളിയായിരുന്നു. ഇത് ലിയാൻഡ്രാട്ടൻ നമ്മുടെ പി ജി മേറ്റ് ആണ്. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാമിന് വന്നത്. പിന്നെ Anchoring ഒക്കെ ആസ് യൂഷ്വൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല തന്നെയായിരുന്നു. പിന്നെ ബേബി ഭയങ്കര കരച്ചിലായിരുന്നു. എന്നാലും പ്രോഗ്രാമൊക്കെ സൂപ്പറായിരുന്നു. പിന്നെ ഫുഡ് ഫുഡിൻ്റെ കേസ് പിന്നെ പറയണ്ടല്ലോ, ക്രിസ്ത്യൻസിൻ്റെ ഫുഡ് എന്ന് പറഞ്ഞാൽ അത് വേറെ ലെവൽ തന്നെയാണ്. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു കുഞ്ഞു ബേബിയുടെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു കാണാനായിട്ട്. ഞാൻ കുറേ നേരം ആസ്വദിച്ചു കാണും. അപ്പോൾ നമ്മുടെ പരിപാടി അങ്ങനെ അടിപൊളിയായിട്ട് തീർന്നിട്ട് നമ്മൾ ബൈ ബൈ പറയാറായിട്ടുണ്ട്. അപ്പോൾ അത്രയുള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. ബൈ.